ഹേ ഭായ്, ടുഡേ ഹമാരാ ദോസ്ത് മജീഷ് കാ വെഡിങ് ANNIVERSARY.
വട്ടതിന്റെ അപ്പന്.
വണക്കം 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 മക്കളെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടെ തന്നെയുള്ള നമ്മളെ മജീഷ് എന്ന് പറഞ്ഞ ആളുടെ വെഡിങ് ANNIVERSARY ആണ്. അപ്പം അദ്ദേഹത്തിന് നമ്മളൊരു
സർപ്രൈസ് ഗിഫ്റ്റ്
സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു കേക്ക് നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ മേടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വൈഫിനെയും അദ്ദേഹത്തിനോട് ചേർത്തിട്ട് വീഡിയോ കോൾ ചെയ്ത് മുറിക്കാൻ പോവാണ്. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് കാണാം. കേക്ക് മേടിക്കാം. അതല്ല, നമ്മളെ സ്വന്തം മജീഷിൻ്റെ വെഡിങ് ANNIVERSARY വന്നേക്കുന്ന, നമ്മളത് ആഘോഷിക്കാൻ പോണ്. അത് യൂറോപ്പിൽ വെച്ചിട്ട് ദാ കേക്ക് മേടിച്ചിട്ട് ഏത് മൂഡ്?
പൊളി മൂട്.
ANNIVERSARY mood. വാടാ, നമ്മളിതാ നിൽക്കുന്നത് എവിടെന്ന് വെച്ചാ മെറ്റയിലാണ്. മെറ്റയില്.
മെറ്റെവിടാ?
മെറ്റ എവിടാ? സെർബിയയിൽ.
കഥ പറയാൻ പോകുന്ന, കഥ പറയാൻ പോകുന്ന.
എന്തായാലും കനത്തിലൊരു ഗിഫ്റ്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കനത്തില്
മൊത്തം അങ്ങ് മേടിച്ചാലോ?
ANNIVERSARY ഫയറാൻ വേണ്ടി പയറായാലോ?
വേണ്ട, മജീഷ്യനാണെങ്കിൽ കിഴങ്ങാവാം.
കിഴങ്ങൻ.
വേണ്ട, കിഴങ്ങിനൊക്കെ വലുത്.
എന്താണ്ട് കണ്ട തൊലിയൊക്കെ ഇരിക്കുന്ന അവിടെ. തൊലിയല്ല, പയറാ. അഭിപ്രായം എന്താണ്ട് ഇതൊരെണ്ണം മേടിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നാ എന്റെ അഭിപ്രായം.
അവനത് കറക്റ്റ് ആയിരിക്കും.
അതാ ബിഗ്.
മണ്ടന്മാരെ, വെഡിങ് ANNIVERSARYക്ക് എൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇതില്ലാതൊരു ആഘോഷമില്ല. ഏത് ആഘോഷത്തിനും ഇത് മസ്റ്റാണ്. എന്തായിരിക്കും നിങ്ങൾ കണ്ടു നോക്കൂ. അവതാര പിറവിയുടെ മൊത്തം രൗദ്രഭാവം ആവാഹിച്ച മൂർത്തിയുടെ പേര് കേക്ക് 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 എടുക്ക്,
പറ, കേക്കൂല്ലേ? കേക്കൂല്ലേ?
ഗസ് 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 മജീഷിനെ വലിപ്പമുള്ള കേക്ക് എടുക്കട്ടെ.
കേക്ക് എടു. ദാ മജീഷ്യനും വൈഫിനും വേണ്ടി. ആ മുട്ട പിടി.
ഇതായാലോ?
ആ, അത്
ആ അത് കൊള്ളാടാ, നല്ല പീസായിട്ട് പോണ്ട്.
സെറ്റ്. ദേ തണവത്ത് തണുപ്പിച്ച കേക്ക്.
ബില്ലടിക്കാം.
ഇത് അവനെ കാണാതെ അവൻ കൊണ്ടുപോകണം, പക്ഷെ അവൻ കണ്ടുപിടിക്കും. അതാണ് ഇവിടെ ട്വിസ്റ്റ്.
അതാണ്
എടാ, അവിടെ ലാഡറാണ് മണ്ട, ഇതുവഴി വാടാ മണ്ട.
ഇതാറിയോ വഴി?
എന്തോ അത്ര കഷ്ടപ്പാടാന്ന് നോക്കി ചെറുക്കൻ.
ക്യൂ ആണ്, ക്യൂ ആണ്.
ഗൈസ്, ഇവിടെ നല്ല ക്യൂ ആണ് കേട്ടോ. ഞങ്ങൾ ബില്ലടിക്കാൻ പോവാണ്.
ഗേസ്, ഒരു സുന്ദരി കൊച്ച്.
ഒരു സുന്ദരി.
പണം നമുക്കൊരു വിഷയമേ അല്ല.
ഗേസ്, കാശുള്ള ഫ്രണ്ടി വരൂ,
കാരണം നിങ്ങളെ കയ്യിൽ പണമില്ല.
അതാ പോ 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 പോ.
ഫ്രണ്ടി വരൂ, കാശുള്ള ഫ്രണ്ടി വരൂ.
പണമില്ല.
ഓക്കെ,
ഒലിക്കോ കോസ്റ്റ.
നമ്മൾ സെർബിഷാണ്, ഫുൾ സെർബിഷ്.
ഇനി നമ്മൾ സെർബിയ പറയും, കൊലിക്കോ കോസ്റ്റ.
സെർബസ്കി സെർബസ്കി.
അമ്മച്ചി കേക്ക് കേക്ക്.
ആ അമ്മച്ചി കേൾക്കുന്നുണ്ട്.
ഗേസ്, ഇത് നിൽക്കുന്നില്ല,
നല്ല സുന്ദരി കൊച്ചേട്ടോ. കൂടെ ചെറുക്കാൻ നിപ്പോണ്ട് പിടിച്ചിട്ടിടി.
കാതറേ കൂതറയാവല്ലേ.
ഇത് നിൽക്കുന്നില്ല ഗേസ്.
ആ നിക്കത്തില്ല, അത് ഓടിക്കൊണ്ടിരിക്കും. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കും.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
എടാ, ഒരു സുന്ദരി മറ്റേ ലവ്
അത് വേറെ ആണല്ലേ.
എന്റെ
അമ്മച്ചി അമ്മച്ചി
മറ്റേ ഒരു സുന്ദരി കൊച്ച്.
ചാവോ അമ്മച്ചി, this cake.
This cake മജീഷിന്റെ birthday cake അല്ല, മജീഷിന്റെ
മജീഷിന്റെ birthday,
Wedding anniversary, wedding anniversary.
wedding ANNIVERSARY.
ആ
ആ മജീഷിന്റെ വെഡിങ് ANNIVERSARYയാ.
മജീഷിന്റെ വെഡിങ് ANNIVERSARY cake
അപ്പൊ കേക്ക് എത്രയാണ്?
Ona vam košta 1200 dinara.
അടിപൊളി.
ദാനാറാ.
Daj 200 dinara. Da ti vratim 1000.
Okay അമ്മച്ചി, ഹവാല.
മജീഷിന്റെ വെഡിങ്.
അവയൊന്നുമില്ല അവർക്ക്. മജീഷിന്റെ വെഡിങ്ങാ, വേറെ ഒന്നുമില്ല.
ഓക്കെ, you okay ചെയ്ത തലേ ചുമന്നിട്ട് കേട്ടോ.
കേക്ക് ഞാൻ സൂക്ഷിക്കാം. കേക്ക് ഞാൻ സൂക്ഷിക്കാം.
ഓക്കെ,
കേക്ക് ഞാൻ സൂക്ഷിക്കാം. ഗേസ് ഇവിടെ ഫുള്ള് പറ്റിപ്പാണ് കേസ്. ഈ പെണ്ണുമ്പളെ പറ്റിപ്പാണ്
Molim, prijatno.
guys, ഈ പെണ്ണുമ്പിള്ള വെറും തേപ്പാണ് ഗൈസ്.
പ്രിയാത്നാം ചാവോ വീതിമേ സൂത്ര.
അതാ കമോൺ.
ഓ, തല വെച്ചോണ്ട് പോകുന്നു.
ഗൈസ്, നമ്മൾ പറഞ്ഞു ഇവിടുന്ന് കനത്തി സാധനം എടുത്തിട്ട് പോകുന്നത്.
കേസ്.
ആ കനത്തി തല ചുമന്നാണ് സാധനം കൊണ്ടുവന്നത്. മജീഷ്യൻ ഞെട്ടും, മജീഷ്യന്റെ വൈഫും ഞെട്ടും. അല്ല ഞങ്ങൾ ഞെട്ടി. ഹിന്ദിക്കാർ, ഹേ ഭായ്, ടുഡേ ഹമാരാ ദോസ്ത് മജീഷ് കാ വെഡിങ് ANNIVERSARY. What?
എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാടാ.
ആ അതെ
വട്ട് നിന്റെ അപ്പന്.
അതെ,
നമ്മുടെ വെഡിങ് ANNIVERSARY വേണ്ടി വിഷ് തരണമെന്ന് പറഞ്ഞു.
ഞെട്ടിപ്പെടാ.
എപ്പോ
അപ്പോൾ നമ്മളാ മുത്തുമണികൾക്ക് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നു മജീഷിന്റെ ആനിവേഴ്സറിക്ക് നല്ല പുത്തൻ കേക്ക്. വാ, പിന്നെ ഫ്രഷ് സാധനം, ഫ്രഷ് മജീഷ് രമേശ്.
ഫ്രഷ് ഫ്രഷ് ഫ്രഷ്.
ഇതാ അപ്പൊ കേക്ക് നമ്മൾ മേടിച്ചു. ആ മജീഷ് അവിടെ കത്തിയായിട്ട് നിൽക്കുകയാണ് വേറെ മുറിക്കാനായിട്ട്. ഇതാണ് നമ്മളെ cake.
Happy anniversary day to you.
ആ പയ്യനുമുണ്ട്. പെണ്ണ് കാണിച്ചേ, പെണ്ണ് കാണിച്ചേ.
തിരി തിരി തിരി.
ആ എനിക്ക് അങ്ങനല്ല, ചെറുത് അങ്ങ് അപ്പുറത്തേക്ക്.
ആ പിടിയടാ, തിരിച്ചു പിടിയടാ.
ആ ഇതാ ആ ക്യാമറയ്ക്കുള്ളിലാണ് മൂന്ന് പേരുണ്ട്.
ആ മൂന്ന് പേര്
ആ കേക്ക് മുറിച്ചോ. Ready, 1 2 3 start.
പിടിയടാ, പിടിയടാ.
Happy birthday. ആ ഇനിയും വർഷങ്ങൾ വർഷങ്ങൾ നീണ്ടുപോയി നീണ്ടുപോയി പോകട്ടെ എന്ന് ആശംസിക്കുകയാണ് മജീഷ്. മജീഷിനും ഭാര്യയ്ക്കും ഹായ് തരാമോ മീനാക്ഷി?
മീനാക്ഷി സ്വന്തമായിട്ട് തന്നെ കഴിച്ചേ.
ഡേ ഫസ്റ്റ് ഇവിടെ കുറേ.
പ്രിയതമയ്ക്ക് ഒരു കേക്ക് ഒരു കഷ്ണം കൊടുക്കും.
സ്വന്തമായിട്ട് കഴിച്ചോ.
അതെ, ഫാന്റസി ഫാന്റസി ശ്യാമന്റെ വിളിക്കുക.
അതിനെ
ഞാൻ ഇന്ന് പഠിക്കില്ലടാ.
കഴിഞ്ഞു കഴിഞ്ഞു.
അണ്ണൻ വന്നു.
മജീഷ, നീ പ്രതീക്ഷിക്കാത്ത ഒരു ഐറ്റം ഉണ്ട് നിനക്ക്.
അതും ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നൊരു സാധനമുണ്ട്.
ഇന്ത്യയിൽ നിന്ന് ഒരു ഗിഫ്റ്റ്, ഇന്ത്യയിൽ നിന്നൊരു ഗിഫ്റ്റ് വന്നിരിക്കുകയാണ്.
അത്
അയ്യോ, എന്റെ ഗിഫ്റ്റ് കാണുന്നില്ല, കളഞ്ഞു പോയി.
അല്ല എനിക്കില്ലളിയ,
എന്നോട് ചോദിക്കാതെ
മൊത്തം കഴിയും.
അണ്ണൻ ഇച്ചിരി കേക്ക്.
മീനാക്ഷിക്ക് പകരം ഞാൻ കൊടുക്കുന്നു. എന്നാ
എന്ത് പാന്റ്?
കാർഗോ.
കാർഗോ
നാളെ മജീഷ് കാർഗോ പാന്റ് വേണം, കാർഗോ പാന്റ് വേണം. മനസ്സറിഞ്ഞ് ഇന്ത്യയിൽ നിന്ന് മീനാക്ഷി.
മീനാക്ഷി, മീനാക്ഷി ഏത് ഇടേ ലൈവായിട്ട് ഇട്ടോ.
ലൈവായിട്ട്
കേക്ക് കിട്ടി.
ലൈവായിട്ടാകുമ്പോ കേക്ക് തരും.
അയ്യോ ഇതാരാ?
കേക്ക് കാണാം, കേക്ക് കാണാം.
ദൈവമേ, ഒരറ്റത്തുനിന്ന് കേക്ക് കഴിക്കുന്നുണ്ടോ?
തൊലികാരുണ്ട്, തൊലികാരുണ്ട്.
Pant pant
bro ഇഷ്ടപ്പെട്ടോ? ബ്രോ
ചെറുതായിട്ട് അങ്ങനല്ല, കഴിയത്തില്ല.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടില്ലേ?
ബ്രോ ഹാപ്പിയാണോ?
ഇവിടെ പറ, ഇവിടെ പറ, ഹാപ്പിയാണോ?
ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
വലുതായിട്ട് വെട്ടിയിട്ട് നടുക്ക് തീർത്ഥജലം.
ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
എങ്ങനെയുണ്ട്?